നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ ഇന്ന് നമുക്ക് സദ്യ സ്റ്റൈൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു aviyal എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓണത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു വിഭവമാണല്ലേ aviyal. അപ്പോൾ അവിയലിൻ്റെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒന്ന് രണ്ട് ടിപ്സും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനായിട്ട് നമ്മളിവിടെ ഒരു പീസ് ചേന, ഒരു നേന്ത്രക്കായ, കുറച്ച് പയറ്, ഒരു ക്യാരറ്റ്, ഒരു വഴുതനങ്ങ, പിന്നെ കുമ്പളങ്ങ, മത്തങ്ങ, മുരിങ്ങയ്ക്ക, ഇത്രയും പച്ചക്കറികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പടവലങ്ങ ഉണ്ടെങ്കിൽ എടുക്കാം. അതുപോലെ ഒരു ചെറിയ പീസ് കൈപ്പയ്ക്ക് നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ എടുക്കണില്ല. എൻ്റെ അമ്മയൊക്കെ ചേമ്പിൻ്റെ തണ്ട് ഒരു ചെറിയ കഷ്ണം ചേർക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഒരു എട്ട് കൂട്ടം പച്ചക്കറികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങയ്ക്ക ഓരോന്നും രണ്ടായിട്ട് പിളർന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഈ കറി വെക്കാനെടുക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണ് കേട്ടോ, അത്രയും മതി. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കഷ്ണങ്ങളിൽ നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ചു വെക്കാം. മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്നിരിക്കണം കേട്ടോ. അരമണിക്കൂർ ഇരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇപ്പോൾ സമയമില്ലാത്ത കാരണം ഞാനിപ്പോൾ പത്ത് മിനിറ്റേ വെക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് നെടുകെ പിളർന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കഷ്ണങ്ങൾ ഉടഞ്ഞു പോവരുത്. ഇനി ഒരു വാഴയില വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. തീ കൂട്ടി വെക്കരുത്, അടുക്കി പിടിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വാഴയില കൊണ്ട് മൂടി വേവിക്കുമ്പോൾ വാഴയിലയുടെ ആ ഫ്ലേവറൊക്കെ ഈ കറിയിലേക്ക് ഇറങ്ങിയിട്ട് ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പോൾ ഇത് ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തൈരിന് പകരം മാങ്ങയോ അല്ലെങ്കിൽ കോൽപ്പുളിയോ ചേർത്ത് കൊടുക്കാം.
സദ്യ സ്റ്റൈൽ അവിയലിൽ തൈരാണ് കേട്ടോ ചേർക്കാറ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അവിയലിലേക്ക് തേങ്ങ കുറച്ചധികം വേണം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കണം. പൾസ് ബട്ടൺ വെച്ചിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി, അരഞ്ഞു പോവരുത്. അപ്പോൾ ദാ ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി നന്നായി ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടോ. പിന്നെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളി എരിവൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാം കറക്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി അവിയലാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്നുപയോഗിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇരുന്നിട്ടൊന്ന് സെറ്റ് ആവാനുണ്ട്. അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.